Happy wedding anniversary.
ആ ബെസ്റ്റ്.
ഒരു ബോക്സ് നല്ല ഡേറ്റ്സ് അല്ലേ ഞാൻ വാങ്ങിച്ചത്.
അല്ല, ഉള്ളിന്ന് ഞാൻ ചോക്ലേറ്റ് മേടിക്കായിരുന്നു.
അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഈ തടവി തടവി പോകുന്നത് വേറെ എവിടെയല്ല, ഇന്ന് ഇക്ക പുറത്തു പോയപ്പോഴേ എന്നോട് വരണോ ചോദിച്ചു. ചാടിക്കറി, യെസ്, നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയും കൂടി ആയിരുന്നല്ലോ. അപ്പോൾ ഇക്ക പോകുന്നത് ഇക്കാൻ്റെ ജോബിൻ്റെ സ്ഥലത്തോട്ടാണ്. മൂപ്പർക്ക് ഇപ്പോൾ പുതിയൊരു ജോബ് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഴയ ജോബിൽ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ റിലീവിങ് ലെറ്ററും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. കോയമ്പത്തൂരാണ്. കുറേ പേർക്കറിയാലോ, സോഡീസിലാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ ഞങ്ങൾ കോയമ്പത്തൂർ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇക്ക പറഞ്ഞു കോയമ്പത്തൂരിലുള്ള ലുലു കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പോയിട്ടില്ല കേട്ടോ അങ്ങോട്ട്. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് ഞാൻ കയറി. നോമ്പാണ്, വീട്ടിൽ വലിയ പ്രത്യേകിച്ച് പണികളൊന്നുമില്ലല്ലോ, അപ്പോൾ അങ്ങനെ കയറിയതാണ് കേട്ടോ. പിന്നെന്താണിതാ, സത്യം പറയാലോ, ഭയങ്കര നീറ്റാണ് അവിടുത്തെ റോഡ്. ഒരു വേസ്റ്റ് പോലുമില്ല. നമ്മുടെ കേരളമാണ് കേട്ടോ അപ്പോൾ ഭയങ്കര മോശമായിട്ട് എനിക്ക് തോന്നുന്നത്. അത്രയും നീറ്റായിട്ടുണ്ട് എല്ലാ ഭാഗത്തും. അവർ പോണ വഴിയിൽ കുറേ ലേക്ക് പോലത്തെ സംഭവങ്ങളുണ്ടാവില്ലേ, അതൊക്കെ കണ്ടേ, അതൊക്കെ എന്തൊരു നീറ്റാണ്. പിന്നെ ഒന്നിൽ ഫുള്ള് പായൽ പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ അവരത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാനും ഇക്കയും പോയി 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 അവിടെ എത്താനായിട്ടുണ്ട്. എന്താണ് പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയാം. നമുക്ക് ഒരുപാട് ഒരുപാട് വെഡിങ് ആനിവേഴ്സറി വിഷു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കഹാനി ഉയരത്തിലെത്തട്ടെ പറഞ്ഞിട്ട് ഒത്തിരി പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട് നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ. പിന്നെ ജിനി ഉമ്മ സിസ്റ്ററൊന്നും വന്നില്ല, സിസ്റ്ററൊന്നും വന്നില്ല. കുട്ടികൾക്കൊക്കെ പരീക്ഷ ആയത് കാരണം അവർക്കൊന്നും വരാൻ പറ്റിയില്ല. ഇവിടെയും ഉമ്മാക്കും ഉപ്പാക്കും എൻ്റെ വീട്ടിലാണെങ്കിലും നോമ്പും കാര്യങ്ങളൊക്കെ ആയ കാരണം അവർ വന്നില്ല കേട്ടോ. പിന്നെ കുട്ടികൾക്കും പരീക്ഷ, മൊത്തത്തിൽ അതുകൊണ്ടാണ് കേട്ടോ വരാണ്ടിരുന്നത്. പിന്നെ ഈ ഒരു ഫ്ലൈ ഓവറില്ലേ, പത്ത് കിലോമീറ്റർ ഉണ്ട് അത്ര. ഞാൻ അതിൻ്റെ മേലെ കൂടെ പോയിട്ടില്ല, പണികൾ തീർന്നിട്ടില്ല കേട്ടോ അതിൻ്റെ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ അന്തം വിട്ട് മേലോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും നമ്മുടെ കേരളത്തിലെ പോലെയല്ല, നല്ല പോലെ അവർ റോഡാണെങ്കിലും എന്താണെങ്കിലും ഭയങ്കര നീറ്റായിട്ട് അങ്ങനെ വിപുലീകരിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ സോഡീസിലെത്തി നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകണം കേട്ടോ. ഇനി ഈ പറഞ്ഞ പോലെ ഇക്കാൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തും എല്ലാവരുടെ അടുത്തും യാത്രയൊക്കെ പറഞ്ഞു. പുതിയ കമ്പനി ഏതാണെന്നുള്ളത് ഞാൻ വഴിയെ വ്ളോഗിലൂടെ പറയാം, എങ്ങോട്ടാണ് പോണതെന്നുള്ളതൊക്കെ ഞാൻ പറയാം കേട്ടോ വഴിയെ. അപ്പോൾ പോണ സ്ഥലത്ത് ഇടയ്ക്കൊക്കെ ഞങ്ങൾ പോകും, അവിടുത്തെ ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നാടും കൂടിയാണത്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ആർക്കെങ്കിലും അറിയിച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയത് അവിടെയുള്ളൊരു ലുലു ആണ്. ഇവിടെ ഭയങ്കര വലിയതല്ല കേട്ടോ, ഒരു ഹൈപ്പർ മാർക്കറ്റായിട്ടാണ് കേട്ടോ ഉള്ളത്. പിന്നെ ആ ഒരു കോമ്പൗണ്ടിൽ തന്നെ എല്ലാ ബ്രാൻഡ് സംഭവങ്ങളും ഉണ്ട് കേട്ടോ. രാംരാജ്, പിന്നെ അതുപോലെ അങ്ങനെ കുറേ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഓരോ ബിൽഡിംഗ് ആയിട്ടാണ് കേട്ടോ അവിടെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ നട്ടുച്ച വെയിലാണെങ്കിലും അധികം നടക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു. നമ്മുടെ ഏതോ ഒരു വെസ്റ്റേൺ കൺട്രിയിലൊക്കെ പോയ പോലെ ഉണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഒരുപാട് ചെടികളൊക്കെ. എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടോ. പ്ലാസ്റ്റിക് ഒന്നുമല്ല, ഒറിജിനലാണ്. അവരെങ്ങനെ ഇത് മെയിൻറ്റെയിൻ ചെയ്തു എന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. അങ്ങനെ നോമ്പായിട്ട് ഞാൻ കുറച്ചൊക്കെ ഒന്ന് മെലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, ഇച്ചിരിയൊക്കെ കേട്ടോ. പിന്നെ ഉസ്താദിനെ എങ്ങനെ പരിചയം, ഞങ്ങളുടെ പള്ളിയിലെ ഉസ്താദാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ നമ്മുടെ പാർട്ട്നേഴ്സ് കൊണ്ടുവന്നതാണ്, എനിക്ക് പരിചയമൊന്നുമില്ല കേട്ടോ. പാർട്ട്നേഴ്സ് കൊണ്ടുവന്ന ഉസ്താദാണ്. അപ്പോൾ എന്തായാലും കോട്ടപ്പാടായിരിക്കും വീട് അല്ലേ, കോട്ടപ്പാടത്തു നിന്നായിരിക്കും ഉസ്താദിനെ കൊണ്ടുവന്നേക്കുക, എനിക്കറിയില്ല. അപ്പം നമ്മുടെ പാർട്ട്നേഴ്സിൻ്റെയൊക്കെ വീട് അവിടെയാണ്. ഒരുപാട് പേർക്ക് അവരറിയാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ലുലുവിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. ഭയങ്കര നീറ്റായിട്ടുണ്ട്. സത്യം പറയല, നമ്മുടെ പാലക്കാട് ലുലുവിനെക്കാട്ടിലും അടിപൊളിയായിട്ടുണ്ട് സാധനങ്ങളൊക്കെ കേട്ടോ. ഫി ഫിഷൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര ഫ്രഷ്. അന്തം വിട്ടുപോയി, ഏ ഇവിടെ ഇങ്ങനെ ഫ്രഷ് ഫിഷോ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അവിടുന്ന് കാര്യമായിട്ടൊന്നും മേടിച്ചില്ല, ഡേറ്റ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ മഷ്റൂമും എടുത്തു. അപ്പോൾ ആ ഡേറ്റ്സിനെ ഞാൻ എൻ്റെ കെട്ടിയോ എനിക്ക് കൊടുത്തു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മൂപ്പർക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കണം എന്നായിരുന്നു. ഇതാവുമ്പോൾ ഹെൽത്തി അല്ലേ എന്നും പറഞ്ഞിട്ടാട്ടോ ഞാൻ കൊടുത്തത്. വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് വെച്ചോ എന്നും പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ തന്നെ കഴിച്ച്. അജുവ നല്ല ടേസ്റ്റ് അല്ലേ, നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള ഡേറ്റ്സ് തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് തിരിച്ച് വന്ന് ഇപ്പോൾ വീലിൻ്റെ അലൈൻമെൻ്റ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ നിർത്തിയതാണ് കേട്ടോ. ചെറിയൊരു രീതിയിൽ ഇവിടെ എങ്ങനെയാണെന്നറിയോ, എത്രയോ ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഓടിക്കഴിഞ്ഞാൽ അത്രയേ ഓടിയിട്ടുള്ളൂ വെച്ചാൽ അവർ ഫ്രീ ആയിട്ട് നമുക്ക് വീൽ അലൈൻമെൻറ്റൊക്കെ ചെയ്ത് തരും. അപ്പോൾ നമ്മുടെ കുറച്ച് കിലോമീറ്റർ അങ്ങോട്ട് അങ്ങോട്ടൊന്ന് മാറിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അവർ നമുക്ക് ക്യാഷൊന്നും മേടിച്ചില്ല. ഭയങ്കര അടിപൊളി ആൾക്കാർ കേട്ടോ. അവർ പറഞ്ഞു നെക്സ്റ്റ് ടൈം വരുമ്പോൾ നമുക്ക് ക്യാഷ് അപ്പം നോക്കാം, ഇപ്പം എന്തായാലും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അവിടുന്ന് വീൽ അലൈൻമെൻറ്റൊക്കെ ചെയ്ത് നമ്മളിനി നേരെ വീട്ടിലോട്ട് പോകാൻ പോവുകയാണ്. പിന്നെ വീട്ടിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ സ്നാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം, ഈസി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ. കാരണം ഇപ്പോൾ രണ്ട് രണ്ട് ദിവസമായിട്ട് പുറത്തുനിന്ന് തന്നെയാണ് കേട്ടോ സാധനങ്ങളൊക്കെ മേടിച്ച് കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് വീട്ടിൽ തന്നെ എന്തെങ്കിലും ചെറുതായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ വീട്ടിലെത്തുമ്പോഴേക്കും നാല് മണിയായിട്ടുണ്ടായിരുന്നു. രാവിലെ ഏകദേശം ഒരു പതിനൊന്ന് മണിക്കാണ് കേട്ടോ ഞങ്ങൾ പോയത്. ഓഫീസിൽ കുറച്ച് സമയം ഇരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറ വിശേഷങ്ങളും എന്തൊക്കെ ഉണ്ടാക്കി എന്തെല്ലാം കഴിച്ചു എന്നുള്ളതൊക്കെ കാണാം. ഞാൻ ആദ്യം തന്നെ മുഹബത്ത് കാ സർബത്ത് ഉണ്ടാക്കി. ഈ ഒരു നോമ്പ് മാസത്തിൽ അത്യാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടു, ഇച്ചിരി മിൽക്ക് മെയ്ഡ്, ഒരു സ്പൂൺ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ കസ്കസ് ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം റൂഹബ്സ് ഒഴിച്ചു കൊടുത്തു. ഇത്രയല്ലേ ഉള്ളൂ. പക്ഷേ നല്ല ടേസ്റ്റ് അല്ലേ സംഭവം. അപ്പോൾ അതൊന്ന് സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് കഞ്ഞി വന്നപ്പോൾ ഞാൻ വേഗം ഒന്ന് കഞ്ഞി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൽ തടിയുള്ളവരെ കൂടെ പരിഗണിക്കണേന്ന് ഉണ്ട്, എല്ലാ സൈസിലും ഉണ്ട് കേട്ടോ നമ്മുടെ കഹാനിയിൽ ഡ്രസ്സസ്. നിങ്ങൾ അടുത്തൊക്കെയാണ് എന്തായാലും വരിക. ഓൺലൈനിൽ ഞങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്തായാലും ചാനൽ വഴി നമ്മുടെ ഇൻസ്റ്റ വഴിയൊക്കെ അപ്ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കും കേട്ടോ എല്ലാ കാര്യങ്ങളും. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനലൊക്കെ എപ്പോഴും കാണുക. പിന്നെ ഞാൻ കഞ്ഞി എടുത്ത് മാറ്റിയ ശേഷം ഞാൻ പക്കോടയ്ക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ കടലമാവൊന്ന് സെറ്റാക്കി എടുത്തു കേട്ടോ. അതിനുശേഷം ഞാൻ വിചാരിച്ചു പഴംപൊരി ഉണ്ടാക്കാമെന്ന്. പിന്നെ നമ്മുടെ സ്പൂൺ പഴംപൊരി ആക്കാമെന്ന് വിചാരിച്ചു, അതാവുമ്പോൾ ഈസി അല്ലേ. പക്ഷെ ഞാൻ പഴം മുറിച്ചിട്ടാട്ടോ ഇട്ടത്, ഇങ്ങനെ ഉടച്ചിട്ടും ചേർക്കും തോന്നുന്നു. അതിലോട്ട് കുറച്ച് അരിപ്പൊടിയും മൈ മൈദമാവും പഞ്ചസാരയും ഇച്ചിരി സോഡാപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കലക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതൊക്കെ ഫ്രൈ ചെയ്യാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം, പിന്നെ എല്ലാം ഒന്ന് സെർവ് ചെയ്തെടുക്കണം, ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ കഹാനിയിൽ എല്ലാ സൈസിലും അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ ഓരോ ടൈപ്പ് ഡ്രസ്സുകളാണ് പുതിയത് ഇറങ്ങണതും എല്ലാം നമ്മുടെ ചാനൽ വഴി ഞാൻ അപ്ഡേ അപ്ഡേറ്റ് ആക്കിക്കൊണ്ടേയിരിക്കും കേട്ടോ. പിന്നെ കൺഗ്രാറ്റുലേഷൻ പറഞ്ഞിട്ട് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ മഷ്റൂം പക്കോട ഉണ്ടാക്കാമെന്നും കൂടെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മഷ്റൂം പക്കോട അങ്ങനെ ഭയങ്കരമായിട്ടല്ല, ഇപ്പം നമ്മളിതാ പഴംപൊരി ഇങ്ങനെ പൊരിച്ച് പൊരിച്ചെടുക്കണം കേട്ടോ. ഞാൻ കൈ വെച്ചിട്ട് തന്നെ ആക്കിയെടുക്കണം, സ്പൂൺ കൊണ്ടും ആക്കിയെടുക്കുക. ഇത് നല്ല ക്രിസ്പിയും ടേസ്റ്റും ഒക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമ്മളിത് നല്ല പോലെ അങ്ങ് ഫ്രൈ ചെയ്ത് ക്രിസ്പി ആക്കി എടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ മഷ്റൂം പക്കോട പറയാൻ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നുമില്ല. ആ ഒരു മഷ്റൂമിനെ നീളത്തിൽ മുറിച്ചെടുത്തിട്ട് ഉള്ളിയും കറിവേപ്പിലയും നമ്മൾ നേരത്തെ കലക്കി വെച്ച് നമ്മുടെ കടലമാവില്ലേ അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങ് ഉണ്ടാക്കിയെടുക്കുന്നു. അങ്ങനെയുള്ളൂ കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മൾ മൊത്തം ദാ ഇതിനൊന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് എഗ്ഗ് ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എഗ് ബജിയും കൂടി ഉണ്ടാക്കിയിട്ടെടുക്കാം. മൂന്ന് എഗ്ഗ് പുഴുങ്ങി അതിനെ കട്ട് ചെയ്തിട്ട് ഒരു ആറെണ്ണം അത്രയേ ഉള്ളൂ കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അയ്യോ, ഈ ഉദ്ദേശിക്കുന്ന ഉദ്ദേശിക്കുന്ന പറയാൻ തുടങ്ങിയിട്ട് കുറേ നേരമായില്ലേ. അങ്ങനെ ഇപ്രാവശ്യം എഗ്ഗ് ബജി ഉണ്ടാക്കിയപ്പോൾ എൻ്റെ കയ്യിലേക്ക് ചെറുതായിട്ടൊന്ന് പൊട്ടിത്തെറിച്ചു കേട്ടോ. എനിക്ക് ഏറ്റവും പേടിയുള്ള ഒരു കാര്യമാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കിയപ്പോഴും പൊട്ടിത്തെറിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം പൊട്ടിത്തെറിച്ചപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഞാനിപ്പോൾ അടുത്തൊന്നും ഉണ്ടാക്കില്ല എഗ് ബജി. അങ്ങനെ എഗ് ബജി റെഡിയാക്കി. ബാക്കിയുള്ള കടലമാവിൽ ഞാൻ എന്ത് ചെയ്തു, മഷ്റൂമും ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കോരിയെടുത്തിട്ട് നമുക്ക് ആ ഒരു മാവിനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിലിട്ടിട്ട് തന്നെ ചുട്ടെടുക്കാം കേട്ടോ. അങ്ങനെ happy anniversary dear, congrats. M K D എവിടെയാണ് ഷോപ്പ് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ കല്ലടി കോളേജ്, എം ഇ എസ് കോളേജില്ലേ, അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരും കേട്ടോ. ഡോണർ ക്ലബ്ബൊക്കെ അല്ലേ, അതിൻ്റെ മുകളിലായിട്ട് വരും കേട്ടോ നമ്മുടെ കഹാനി. ഭയങ്കര വ്യൂ ആണ്, എന്തായാലും പോകണം കേട്ടോ. പിന്നെ സൂപ്പർ വീഡിയോ, ഇനിയും ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ. നിങ്ങളുടെയൊക്കെ ദുആ ഉണ്ടെങ്കിലും സപ്പോർട്ട് ഉണ്ടെങ്കിലൊക്കെ നമുക്ക് ഉയരങ്ങളിലെത്താൻ സാധിക്കും. അതേപോലെ ഓൺലൈനായിട്ട് ഞാൻ തുടങ്ങും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റംസൊക്കെ ആണെങ്കിൽ എന്തായാലും പറയാം. ഓക്കെ. പിന്നെ ഒരുപാട് ഒരുപാട് ഈ ആനിവേഴ്സറി നമ്മുടെ കഹാനിക്ക് വേണ്ടിയിട്ട് കുറേ പേര് കൺഗ്രാറ്റ്സും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടപ്പോൾ ജിനിയുടെ ജിനിയുടേതാണോ മാഷാ അല്ലാ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനും കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്ന ആണ്. നമ്മുടെ ഷോപ്പിൽ ഞാൻ മാത്രമല്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഐറ്റംസൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സമയമാകുമ്പോൾ പോയി ഈ പറഞ്ഞ പോലെ നോമ്പ് തുറക്കുക. അങ്ങനെ ഈ പറഞ്ഞ പോലെ നിങ്ങളൊക്കെ ഡ്രസ്സെല്ലാം പർച്ചേസ് ചെയ്തോ? നമ്മുടെ കഹാനിയിൽ പിന്നെ ആണുങ്ങൾക്കുള്ള ഡ്രസ്സൊന്നുമില്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഡ്രസ്സ് എടുക്കണം, അതിന് വേണ്ടിയിട്ട് പോകണം ഇൻഷാല്ലാ. അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാനിടാം. അപ്പോൾ ഇതാ കഞ്ഞിയൊക്കെ ഒന്ന് വേഗം സെർവ് ചെയ്തെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ അജുബി ഞാനൊന്ന് ഓപ്പൺ ആക്കി എടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല ഡേറ്റ്സ്. അപ്പോൾ ഞാൻ അതിനെ ഒന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ റൂഹബ്സ ആക്കി വെച്ചതും കൂടെ എടുക്കുന്നുണ്ട്. ഇനി ഞാനും ഉമ്മയും കൂടെ ഇരുന്ന് നോമ്പ് തുറക്കും. ഇത് ഞങ്ങൾ അഞ്ചാറ് പേർക്ക് കഴിക്കേണ്ട ഫുഡാണ്, ഞങ്ങൾ മാത്രമല്ല. ഒരു കമൻറ്റ് കണ്ടായിരുന്നു, എന്തിനാ ഇത്രയും ഫുഡ് ഉണ്ടാക്കി വേസ്റ്റ് ആക്കണത്, ഇത് വേസ്റ്റ് ഒന്നും ആവില്ല, എല്ലാവരും കഴിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബും എഫ് ബിയും നമ്മുടെ കഹാനിയും എല്ലാം നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും bye, take care, have a nice day.